മാർ ജോർജ് കൂവക്കാട് റോമിലെ പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷ ഏറ്റെടുത്തു റോമിലെ ചിർക്കോൺ സിയോനെ ആപ്പിയയിൽ പാതുവായല വിന്തോണിസിന്റെ നാമത്തിലുള്ള ഇടവക പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷയാണ് ഏറ്റെടുത്തത് എല്ലാ കർദനാൽമാർക്കും റോമിൽ തന്നെ ഒരു സ്ഥാനിക ഇടവക ലഭിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് റോമാരൂപതയിലെ ഈ ദേവാലയം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഇടവകയായ ഈ പള്ളിയിൽ റൊഗേഷനിസ്റ്റ് സന്യാസ സമൂഹത്തിലെ വൈദികരാണ് ശുശ്രൂഷ നിർവഹിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കർദ്ദനാൾ ഡീക്കന്മാരുടെ സ്ഥാനിക ദേവാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഇടവക ഇതിനു മുമ്പ് മറ്റു രണ്ട് കർദ്ദനാൾമാരുടെ സ്ഥാനിക ദേവാലയമായിരുന്നു ഫാദർ അന്റോണിയോയാണ് ഇപ്പോൾ ഈ ഇടവകയിലെ വികാരി ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി പത്തിന് വിശുദ്ധ കുർബാന അർപ്പണത്തോടെ നടന്ന സ്ഥാനം സ്ഥാനമേറ്റെടുക്കൽ ശുശ്രൂഷയിൽ അദ്ദേഹത്തോടൊപ്പം മറ്റ് കർദനാൾമാരും മാർ കൂവക്കാടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു